ഹായ് ഗൈസ്, അപ്പോൾ എന്തായാലും Happy onam. ഓണം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഓണം കഴിഞ്ഞു. പക്ഷേ എന്നാലും ഓണം ഓണം തന്നെയാണല്ലോ. അതുകൊണ്ട് ഞാനൊരു ഓണം കൂടിയാണ് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ഓണത്തിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ലേറ്റ് ആയത് കാരണം നമുക്ക് വീഡിയോ ഇടാൻ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ മോനുവിൻ്റെ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് ഓണം ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ദീപമൊക്കെ കുളത്തിൽ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് മലയാളീസൊക്കെ ഉണ്ട്, അവരൊക്കെ കൂടി അറേഞ്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കാക്കൂനും ഒരു ഊഴം കിട്ടി വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാക്കു കത്തിച്ചു. അത് കഴിഞ്ഞ് കാക്കൂന് ഇത് എവിടെ വെക്കേണ്ടതെന്ന് അറിയാണ്ട് പരക്കം പായുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുത്തു കേട്ടോ. മോനായിരുന്നു എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തന്നത്.
തിരുവോണാശംസകൾ നേരുന്നു. ഉണ്ണി എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അച്ഛനൊന്ന് ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മൈക്ക് എടുത്തത്. അല്ലെങ്കിൽ ഒരു പ്രസംഗത്തെക്കുറിച്ച് പോയി ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഒരു ഫോർമൽ പ്രോഗ്രാമിനേക്കാൾ കൂടുതലായിട്ടൊരു ഇൻഫോർമൽ പ്രോഗ്രാമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പ്രോഗ്രാമിൽ നമ്മളൊരു പ്രോപ്പർ ഓർഡർ ഒന്നും കാണാത്തത്. അതുകൊണ്ട് എന്താണ് ഇങ്ങനെ ഒരു പരിപാടി എന്ന് ചിന്തിക്കരുത്. നമ്മളെല്ലാവരും ഒന്നിച്ചു ചേരാനും ഒന്നിച്ചു കൂടുവാനും നമ്മുടെ ആ ഒരു കേരള തനിമ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനും ഓർമ്മിക്കുവാനും വേണ്ടിയുള്ള ഒരു അവസരമായിട്ടാണ് ഈ ഒത്തുചേരലിനെ നമ്മൾ കണക്കാക്കുന്നത്.
കായപ്പത്തൽ
അനുഭവിച്ച ഓണത്തിന്റെ ആ ഒരു സന്തോഷം, ഓണത്തിന് ഒത്തുചേരുമ്പോൾ ഓണത്തിന്റെ നമ്മൾ ആ ഓണസദ്യയുണ്ട്, പൂക്കൾ കൊടുക്കുന്ന പരിപാടിയുണ്ട്.
അടുക്കള വരെ പോയോ? ഈ അടുക്കള വരെ പോയോ? ആ അടുക്കളയാണ് കിച്ചൺ.
അപ്പൊ അതിൻ്റെയൊക്കെ ആ ഒരു ഉണർവ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് എനർജി ലഭിക്കും.
കിച്ചൺ എന്താ പറയാ? അടുക്കള. അടുക്കള പോയോ?
അപ്പോൾ ഈ ഒരു അവസരം അതിന് വേണ്ടിയിട്ട് നമ്മൾ കണക്കാക്കുകയാണ്.
എന്താ തന്ന എനക്ക്? അതെന്താ?
ഇതിനുശേഷം ആ ഡാൻസിന് ശേഷം നമുക്കധികം പ്രോഗ്രാംസ് ഒന്നുമില്ല, നമ്മൾ ഓണക്കളികളിലേക്ക് കടക്കും.
ചിച്ചല്ല, കായവത്തൽ.
അപ്പോൾ എല്ലാവരെയും ഈ ചെറിയ ഓണപരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്താണ് കായവത്തൽ?
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.
യശുണ്ടോ?
Thank you.
യശുണ്ടോ? എനിക്ക് തരാൻ എന്തൊരു പേടി എനിക്ക്. എനിക്കും കിട്ടി ചിപ്സ്. എനിക്കല്ലേ? എനക്കാണ്.
മോനുവിൻ്റെ പ്രിൻസിപ്പളായിരുന്നു കേട്ടോ ഇപ്പോൾ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഫാദറാണ്. ഓണാവുന്ന ഒരു ദിവസമായത് കാരണം നമ്മൾ എന്താ പറയുക ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടു എന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മറ്റേ വെള്ള ജുബയൊക്കെ ഇട്ടിട്ടാണ്. ആൾ സ്കൂളിൽ ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ. കാരണം മോന് പെട്ടെന്ന് ഭയങ്കര സർപ്രൈസ്ഡായിരുന്നു അച്ഛനെങ്ങനെ കണ്ടപ്പോൾ. ഓ ഇതെന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിച്ചു മോന്. കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയുള്ള ആൾ ചെറിയൊരു കുട്ടികളെ മാതിരിയായിരുന്നു കേട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്റ്റേജിൽ കുറച്ച് ഇത് സിസ്റ്റേഴ്സാണ് കേട്ടോ, ഒരു മൂന്ന് പേരും. അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മച്ചു കയറിപ്പോയിട്ടുണ്ടായിരുന്നു. മച്ചു കയറിപ്പോയത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാക്കു അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കാക്കുവിൻ്റെ കൂടെ പോയിക്കുകയാണെന്ന്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചപ്പത്തിന് സ്റ്റേജിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പിലെത്തിയിരുന്നു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ആ കയറിക്കോട്ടെ അവനെ കളിച്ചോട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ഭയങ്കര ഉഷാറായിട്ട് കളിക്കുകയായിരുന്നു കേട്ടോ ആൾ. എല്ലാവരും പറയുമായിരുന്നു ആ നല്ല ഉഷാറായിട്ടും കളിക്കുന്നുണ്ട്. ഓലൊക്കെ നോക്കിയിട്ട് ഏകദേശമൊക്കെ ഒരേമാതിരി ഇങ്ങനെ കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ കുട്ടി കളിക്കുന്നത് ഭയങ്കര വലിയൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര പൊലിവായിട്ടും കളിക്കണ കണ്ടപ്പോൾ.
പിന്നെ എല്ലാ പ്രാവശ്യവും നല്ല വലിയ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രാവശ്യം കുറവായത് കാരണം കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ തന്നെ അങ്ങോട്ട് കൂടി കളിച്ചു കേട്ടോ. കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് കളിച്ചപ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ കളിച്ചപ്പോൾ. എല്ലാവരും എത്ര പ്രായമായാലും കളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മടി ഉണ്ടാവില്ലല്ലോ കളിക്കാൻ. അപ്പോൾ അങ്ങനെ ഞാനും കൂടി. പിന്നെ അങ്ങനെ കുട്ടികളെ മുട്ടായി പെറുക്കൽ, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ആയിരുന്നില്ല, കുറേ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഡാൻസ് പരിപാടികളൊക്കെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്നത് കാരണം നമുക്കങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ അതാ ഇതിൽ മച്ചു മോനൊക്കെ ഉണ്ട് കേട്ടോ. ബമ്പം പെറുക്കലാണ്. ഞാൻ മച്ചുവിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു, ആരെങ്കിലും മിഠായി എടുത്തിട്ട് തല്ലുകൂടി എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സത്യം പറഞ്ഞാൽ മച്ചുവിനെ വെറുതെ രസത്തിന് നിർത്തിയതാണ്. കാരണം അഞ്ചാം ക്ലാസ്സിലത്തെ എല്ലാ ക്ലാസ്സിലെ കുട്ടികളും ഉണ്ടാകുമ്പോൾ മച്ചുവിനെ ചുമ്മാ നിർത്തിയതാണ്. ഓന് രസമാവുമല്ലോ, കളികളൊക്കെ പറ്റിയിട്ട് ചെറിയൊരു ഇതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു അവിടെ സിസ്റ്റർ. അപ്പം അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും മച്ചു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, അതുമാണല്ലോ പറയാൻ. പിന്നെ കുട്ടികളെ പരിപാടി കുട്ടികൾക്ക് അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പരിപാടി. പിന്നെ നമ്മുടെ വലിയ ആൾക്കാരുടെ ഇടയിൽ കൂടെ തന്നെ വലിയ ചുമ്മാ കളിക്കാൻ വേണ്ടിയിട്ട് വിട്ടു. പിന്നെ നമ്മുടെ കസാലക്കളി ഒക്കെ ഉണ്ടായിരുന്നു. ഇത് അവിടുത്തെ സ്കൂളിലെ സിസ്റ്റേഴ്സാണ്, പ്രീ പ്രൈമറി സ്കൂളിൽ പഠിപ്പിക്കുന്നത് സിസ്റ്റേഴ്സാണ് കേട്ടോ. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, അതുപോലെ പിന്നെ ചെറിയ പ്ലേ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പഠിപ്പിക്കുന്ന സിസ്റ്റർമാരാണ്. അടുത്ത പ്രാവശ്യം മച്ചു അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത പ്രാവശ്യം മച്ചു അവിടേക്കാണ് പോകേണ്ടത്. അപ്പം മച്ചുവിനെ അവരെയൊക്കെ ഒന്ന് കാട്ടി നന്നായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ ഇതിനിടയ്ക്ക്. അപ്പോൾ എന്നാലും കസാലക്കളി നല്ല തകൃതമായി നടക്കുന്നുണ്ട്. കാരണം ഒന്ന് രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒന്ന് രണ്ട് എണ്ണത്തിൽ ജയിച്ചുകൊണ്ട് എന്താണെന്നാവും എനിക്ക് ഭയങ്കര പൊലിവായി. കാരണം സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. സ്കൂൾ പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വായനശാല അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ ഞാനിതാ പൊട്ടിയിട്ട് വരുന്നതാണ്. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു നാണോ മാനോ എനിക്കില്ല പൊട്ടിയുണ്ട്. അപ്പോൾ എന്നാലും പിന്നെ പരിപാടി അതിൽ അതിൻ്റെ ഫുള്ളപ്പത്തിന് എടുക്കാൻ പറ്റിയില്ല, മച്ചു കരഞ്ഞിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ആണുങ്ങളെ പരിപാടിയായിരുന്നു. അതേമാതിരി തന്നെയായിരുന്നു ഞാൻ പരിപാടി ഇതുവരെ കാക്കും അങ്ങനെ ഒന്നിലും ഇങ്ങോട്ട് എന്താ പറയുക എല്ലാവരും കയറിയിട്ട് അങ്ങനെ കളിക്കണമെന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത് അതേമാതിരി പരിപാടിയിൽ കളിച്ചു കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പൊലിവായി. മൊത്തത്തിലൊരു പൊലിവായ ദിവസമായിരുന്നു. കാരണം ഞങ്ങൾ പോണില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ ഫംഗ്ഷന്. പിന്നെ പെട്ടെന്നായിരുന്നു ഞങ്ങളെ പോക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ടില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ലൊരു മിസ്സിങ് ആയിരുന്നു അത്. പിന്നെ അതാ ഈ സിസ്റ്ററും ഇവർ ഇത് നേഴ്സാണ് കേട്ടോ. മറ്റാൾ നമ്മുടെ തന്നെ ഇവിടെ നമ്മൾ ഞങ്ങൾ താമസിക്കണം അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ അതിൽ സിസ്റ്റർ ജയിച്ചു. ഇതിലും ഇതാ നല്ല തകൃതമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂ അപ്പോൾ ആ ബ്ലൂ ഷർട്ട് ഇട്ട ആളാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്കൂളിലെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത്. കാരണം സ്കൂളിൽ നിന്ന് കണ്ടാൽ ഇങ്ങനെ ഒരാളേ അല്ല കേട്ടോ. ആള് ലുക്കും മാറ്റമുണ്ട്, പിന്നെ എന്താ പറയുക സ്റ്റൈലും സംസാരവും എന്താ എല്ലാത്തിനും ഭയങ്കര ഇതാട്ടോ. കുട്ടികളൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒതുങ്ങി കുത്തിരിക്കുക തന്നെയായിരുന്നു. കാരണം സ്കൂളിൽ അത്രയും സ്ട്രിക്റ്റായൊരു അച്ഛൻ ഇവിടെ ഇങ്ങനെ കളിക്കുമ്പോൾ മോനെ കന്തം വിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓനൊക്കെ ഓക്കെ ആയിട്ടോ. കാരണം ഇന്നിപ്പോൾ ഒരു ഓണാഘോഷമാണല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇതാ കാക്കുവൊക്കെ കളിക്കുന്നുണ്ട്. തകൃതമായി മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പാട്ടൊക്കെ ശരിക്കും ആ ഒരു സോങ്ങോട് കൂടി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇത് കോപ്പിറൈറ്റ് വരുമ്പോൾ എന്തായാലും ഇപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം ഈ ഒരു സോങ് ഉണ്ടാവുമായിരിക്കും, മൂന്നാമത്തെ ദിവസം ഓട്ടോമാറ്റിക് അത് കട്ടായി പോകുന്നൊരു ഇത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ പോകുമായിരിക്കും. ഇതാ കേട്ടോ ഫാദറും ഈ കുട്ടിട്ടോ. പിന്നെ ഇവിടെയുള്ള മുഴുവൻ ആളുകളെയൊന്നും എനിക്കും അറിയൂല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കുറേ ആൾക്കാരെ കാണുന്നത്. പിന്നെ ഫസ്റ്റ് ടൈം കണ്ടൊരു ഫീലൊന്നും ആയിരുന്നില്ല, എല്ലാവരും നന്നായിട്ട് സംസാരിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ഇപ്പോൾ പെട്ടെന്ന് കണ്ടുകൊണ്ട്. ഇതിൽ ഫാദറാട്ടോ ജയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മൾ അടുത്ത കളിയിലേക്ക് പോയി. ബാൾ പാസിങ് ചെയ്യുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ചെയർ ഇട്ടിട്ടായിരുന്നു, പിന്നെ ചെയർ വേണ്ടാന്ന് വെച്ചു. ഇത് ഈ ഒരു സിസ്റ്ററായിട്ട് മച്ചു നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ബോൾ പാസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലും ഞാൻ കൂടിയിട്ടുണ്ട്. ഞാൻ കൂടിയെന്നല്ല, എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാ ഫംഗ്ഷനും. ഇത് വേറൊരു ഫാദറാണ് കേട്ടോ, ഈ അല്ല ഇതല്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് വേറൊരു ഫാദറാണ് കേട്ടോ. മോനുൻ്റെ തന്നെ വൈസ് പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു സ്കൂളിലെ. ഇത് കറക്റ്റ് എല്ലാവരെയും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ ബോൾ പാസിങ്ങും അങ്ങനെ നടന്നു. ആ പാട്ടിങ്ങനെ പാടുമ്പോൾ സ്റ്റോപ്പാവും. അപ്പോൾ ആ ബോൾ ആരെ കയ്യിലാണോ ഓൽ ഔട്ടാവും. അറിയുന്നുണ്ടാവും. എന്നാലും ഞാനിങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ബോൾ പാസിങ് കളിയെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്ത് കളിയാണെന്ന്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഒരുപാട് കളി കളിച്ചതിൽ ഞാനെന്തായാലും ഇതിൽ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കുട്ടി, ഇത് മലയാളി കുട്ടിയല്ല കേട്ടോ, ഇവിടെ മഹാരാഷ്ട്രയിലുള്ള കുട്ടിയാണ്. അവിടെ ഒരു കുട്ടിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവളുടെ കൂടെ വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ജയിച്ചു. പിന്നെ നമ്മളത് കഴിഞ്ഞ് അപ്പം തന്നെ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും പുടുത്തം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി.
നമ്മൾ നമ്മൾ ചോറുന്ന
നമ്മൾ ചോറ് കഴിക്കുകയാണ്.
നമ്മൾ ചോറ്
അച്ചാറ കഴിച്ചോ? മമ്മി മമ്മി
ചോപ്പറ ഓരോ തന്നെ ചോപ്പറ അല്ലേ? അതന്നെ അതേ മതി. ചോപ്പർ
പപ്പടമുണ്ട്.
പപ്പടം
ഇതെന്താണ്? ഓണസദ്യ.
ആ ചട്ടി ആ ചട്ടി ഓന് ചട്ടി പേരുണ്ട്. അത് ഇതാണ് കണ്ടോ?
ഇതാ മോനു മോനുവിൻ്റെ സ്കൂളിൽ എവിടെയാണ്?
പിന്നെ ബോളടിയൊക്കെ ഉണ്ടായിരുന്നു. കുടം പൊട്ടിക്കലാണ് വേണ്ടത്, പക്ഷേ കുടം അങ്ങനെയൊന്നും അറേഞ്ച് ചെയ്യാത്തത് കാരണം പിന്നെ ബോൾ തട്ടലായി. നടന്നു വരിക, വട്ടം കറക്കിയിട്ട് വന്ന് ബോൾ പൊട്ടിക്കുക കേട്ടോ. പിന്നെ എപ്പോഴത്തെയും പരിപാടിമാതിരി തന്നെ ബോളിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ലെങ്കിലും അടിച്ചോ അടിച്ചോ എന്നുള്ള ആ പ്രോത്സാഹനത്തിൽ ആൾ എവിടെയും കുടമില്ലേ പന്തില്ലെങ്കിലും അവിടെ നമ്മളൊന്ന് തല്ലും. അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ.
അപ്പോൾ പിന്നെ അങ്ങനെ അതിലും കാക്കു തോറ്റിരിക്കുകയാണ്. പിന്നെ അത് മോനുമായിരുന്നു മോനുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വാപ്പാടെ മാതിരി തന്നെ വാപ്പ അടിച്ചോട് തന്നെ അടിക്കുള്ളൂ എന്നുള്ള ഇതിൽ അവിടെ തന്നെ അടിച്ചു. പിന്നെ എല്ലാവരും അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവർ മൂന്ന് പേര് മാത്രമൊന്നുമല്ല. ഞാൻ അങ്ങനെ വീഡിയോസ് വരെ എടുത്തു എന്നുള്ളൂ. മൊത്തത്തിൽ വീഡിയോസ് എടുക്കുമ്പോൾ ഈ പാട്ടാണല്ലോ മെയിൻ പ്രശ്നം. അപ്പോൾ അത് കോപ്പിറൈറ്റ് വരുന്നതൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് പിന്നെ മച്ചു ആയിരുന്നു. മച്ചുവിൻ്റെ കണ്ണ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണ് കെട്ടി അടിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ മച്ചു ഇതാ മച്ചു അടിക്കണതായിരുന്നു. കണ്ണ് കെട്ടാതെ നേരെ അടിക്കുമെന്ന് വിചാരിച്ചതായിരുന്നു ഞാൻ. എൻ്റെ കുട്ടി അടിച്ച സ്ഥലം വളരെ മാറിപ്പോയി, ഇപ്പുറത്തത് അടിച്ചത്. പിന്നെ അവൻ തോൽവി സമ്മതിച്ചില്ല, അവന് പന്ത് തട്ടിയിട്ടു. അങ്ങനെ ആ കൂട്ടത്തിൽ അവനായിരുന്നു ജയിച്ചത്. എന്തായാലും കിരീടമൊക്കെ അവന് അവരണിഞ്ഞു കൊടുത്ത കിരീടം അവിടെ തന്നെ കൊടുത്തു പോന്നു. പിന്നെ നമ്മളെ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടികൾ എല്ലാവർക്കും ഫസ്റ്റ് കിട്ടിയ ആൾക്കാർക്കൊക്കെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എനിക്കും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ സമ്മാനം ഞാനുമായി പൊരുത്തി നിന്ന ജിത്തുവിന് ഞാൻ സമർപ്പിക്കുന്നു.
ഫോട്ടോ എടുക്കാൻ പിടിച്ചു കൊടുക്കട്ടെ നേരെ. മഴ ചാറില്ലേ? ഓ, ഇത് നല്ല ചാറിലേറി.
അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇക്കൊല്ലത്തെ ഓണപ്പരിപാടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.